Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
പുണ്യാത്മാക്കളെ മനസ്സിൽ ധ്യാനിച്ച് കർക്കിടക വാവ് ദിനത്തിൽ ജില്ലയിൽ പതിനായിരങ്ങൾ ബലിതർപ്പണം നടത്തി. പയ്യാമ്പലം കടൽ തീരത്ത് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ബലിതർപ്പണത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു.
ദർഭോപരി ദ്രാക്ഷത ഇപ്പൊ വെച്ചതിന്റെ ആ ദർഭയുടെ നടുക്ക് വെക്കൂ. ഇനി മാതൃകുലങ്ങളിലുള്ള പിതൃക്കളെ ആവാഹിക്കണം. പുഷ്പമെടുക്കൂ, ചന്ദനത്തിലും വെള്ളത്തിലും മുക്കി പിടിച്ച അന്തരീക്ഷത്തിൽ നിന്ന് ആവാഹിക്കൂ. ഓം മാതാമഹ കുലേ ചൈവ പിതര്യേഷാം ന വിദ്യത്തെ ആവാഹയിഷ്യേ താൻ സർവാൻ ദർഭോപരി തിലാക്ഷതൈഹി. ആ ദർഭയുടെ മുകളിൽ വെച്ചോ. ആ ഒരു പുഷ്പാർച്ചിക്കൂ. ആവാഹനം നമ ആസനം നമ. അതിന് മേലെ വെച്ചോ.
പുലർച്ചെ 4 മണിയോടെ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. കണ്ണൂർ ശ്രേഷ്ഠാചാര്യ സഭയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിന് രാമകൃഷ്ണൻ പുതിയതെരു കാർമ്മികത്വം വഹിച്ചു. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ബലിതർപ്പണ ചടങ്ങും ലഘുഭക്ഷണ സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു. ഗോപാലകൃഷ്ണ ശാന്തി കാർമ്മികത്വം നടത്തി. സേവാഭാരതി രക്ഷാധികാരി കെ ജി ബാബു, സജീവൻ മാസ്റ്റർ, പ്രശാന്ത് പി, റിജിൽ, ജഗദീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഐആർപിസിയും ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയും ബലിതർപ്പണത്തിനെത്തിയവർക്ക് ലഘുഭക്ഷണവും വൈദ്യസഹായവും നൽകി. Doctor Balakrishna Poduval, Sajid P M, M T Satheesan, Shaharas P, Sureshan, Anitha തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് സേവാദൾ കമ്മിറ്റിയും സേവാദൾ യങ് ബ്രിഗേഡിന്റെയും നേതൃത്വത്തിൽ ചടങ്ങിനെത്തിയവർക്കുള്ള ലഘുഭക്ഷണ വിതരണം മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. പോലീസ്, അഗ്നിശമന രക്ഷാസേന, ലൈഫ് ഗാർഡ്, കോസ്റ്റൽ വാർഡർമാർ എന്നിവയുടെ നേതൃത്വത്തിൽ വൻ സുരക്ഷാ സൗകര്യമാണ് ഒരുക്കിയത്. തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ പുലർച്ചെ 4:30-യോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ശാന്തിമാരായ V K Suresh Babu, K K Praveenkumar, P T മധു എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. President K P Balakrishnan, secretary K P Vinod Kumar, T K Rajendran, Sunilkumar തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ചടങ്ങിനെത്തിയവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. അഖില ഭാരത അയ്യപ്പ സേവാ സംഘം താലൂക്ക് കമ്മിറ്റി ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. ക്ഷേത്രത്തിൽ നാളെയും ബലിതർപ്പണ ചടങ്ങുകൾ നടക്കും.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.